തവയൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്, അതുപോലെ തന്നെ ഫ്രൈയിങ് പാനിന് ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ട്. പിന്നെ ഇതാ ബിരിയാണി പോട്ട് വരുന്നുണ്ട്, അപ്പച്ചട്ടി. ഈ കൊടുത്തിരിക്കുന്നത് എം ആർ പി അല്ലേ?
എം ആർ പി ആണ് വരുന്നത്. എം ആർ പി എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത് ടു എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്നു.
നല്ല റേറ്റ്.
ഒരു മൂവായിരം ടു അയ്യായിരം രൂപേൻ്റെ ഡിഫറൻറ്റ് എന്തായാലും വരും.
ഇത് രണ്ടും കൂടെ അറുന്നൂറ്. ഇതാ കണ്ടോ, അപ്പച്ചട്ടി വരുന്നുണ്ട്, തവ വരുന്നുണ്ട്.
അറുന്നൂറ്. ഇതും അതുപോലെ ഇത് നമുക്ക് അറുന്നൂറ് രൂപ കൊടുക്കാം. രണ്ടെണ്ണം രണ്ടെണ്ണം അറുന്നൂറ് രൂപ കൊടുക്കാം.
രണ്ടെണ്ണം അറുന്നൂറ്. കണ്ടില്ലേ, രണ്ടെണ്ണം അറുന്നൂറ്. കിച്ചൺ അപ്ലയൻസസും ഇലക്ട്രോണിക് ഐറ്റംസും ഒക്കെ ഏറ്റവും വിലക്കുറവിൽ, അതായത് അമ്പത് മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവുള്ള ഒരു സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എങ്ങനെയാന്ന് കാര്യങ്ങൾ നോക്കിയാലോ. വാ. ഗോദ്രേജിന്റെ ഫ്രിഡ്ജുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഗോദ്രേജ് വൺ സ്റ്റാർ ആണ്, നൂറ്റി അമ്പത് ലിറ്റർ വരുന്നതാണ്. വെറും എട്ട് തൊള്ളായിരത്തി നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
കൊടുക്കാൻ പറ്റൂലേ?
എട്ട് തൊള്ളായിരം വരുന്നത്.
ഓക്കെ. അപ്പൊ എട്ടേ തൊള്ളായിരത്തിനാണ് ഈ ഒരു ഗോദ്രേജിന്റെ ഈ ഒരു ഫ്രിഡ്ജ് നിങ്ങൾക്ക് കിട്ടുക.
അതെ. പിന്നെ പിന്നെ ഇത് വരുന്നത് ഗോദ്രേജ് തന്നെ വരുന്നത്. അടിയിൽ വെജിറ്റബിൾ ട്രാക്ക് വരുന്ന മോഡലാണ്. ഇതൊരു പന്ത്രണ്ട് അഞ്ഞൂറേ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, വെറും പന്ത്രണ്ട് അഞ്ഞൂറ് കേട്ടോ റേറ്റ്.
അതെ. പിന്നെ അതുപോലെ വേർപൂൾ വരുന്നുണ്ട്. ഇത് വേർപൂൾ പതിനൊന്ന് അഞ്ഞൂറാണ് ടു സ്റ്റാർ വരുന്നത്. നൂറ്റി അമ്പത് ലിറ്ററാണ് വരുന്നത്. നൂറ്റി അമ്പത്തിനാല് ലിറ്റർ വരുന്നത്. പതിനൊന്ന് അഞ്ഞൂറേ വരുന്നുള്ളൂ.
ഇത് വൺ സ്റ്റാർ ആണ് വരുന്നത് കേട്ടോ, പതിനൊന്ന് അഞ്ഞൂറ്.
ഇത് ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജ് തന്നെ വരുന്നത് നൂറ്റി അമ്പത് ലിറ്റർ. ഇത് പതിനൊന്ന് അഞ്ഞൂറാണ് വരുന്നത് നമ്മളെ റേറ്റ് വരുന്നത് തരാം.
ഓക്കെ,
അതുപോലെ തന്നെ ഇത് ഗോദ്രേജ് ത്രീ സ്റ്റാർ വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ് റേറ്റ് വരുന്നത്.
ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുമ്പോഴേ നിങ്ങൾക്ക് എങ്ങനെ ഒക്കുന്നത്?
അതെ. ഇത് എന്ന് വെച്ചാൽ ഫാക്ടറി സെക്കൻഡ്സ് തന്നെ വരുന്നത് ചെറിയ സ്ക്രാച്ച്, ഇയർ ബാക്ക് അങ്ങനെ വരുന്ന ഐറ്റംസുകൾ.
ആ
ഇത് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും ഒരു മൂവായിരം ടു അയ്യായിരം രൂപേൻ്റെ ഡിഫറൻറ്റ് എന്തായാലും വരും. അത് മറ്റുള്ള ഷോപ്പായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈനിൽ നോക്കുമ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് റേറ്റ് കുറവ് എന്തായാലും വരും. സെയിം വാറണ്ടിയിൽ വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്, ഫൈവ് ഇയർ കംപ്രസർ വാറണ്ടിയും വരുന്നുണ്ട്. ഇതെന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ അവർ വീട്ടിൽ വന്നിട്ട് ഫ്രീ സർവീസാണ് വരുന്നത്, ചെയ്ത് തരുന്നത്.
ചെയ്തു തരൂ അല്ലേ? ഓക്കെ.
ഇത് ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജ് തന്നെ വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറാണ് നമ്മളെ റേറ്റ് വരുന്നത്. തരാം എം ആർ പി ആണ് വരുന്നത്.
ഈ കൊടുത്തിരിക്കുന്നത് എം ആർ പി അല്ലേ?
എം ആർ പി എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത് ടു എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്നു.
നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ട്.
അതെ അതെ. ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
നമ്മളെ ഷോപ്പുകളിൽ യൂസ് ചെയ്യണ ഫ്രീസർ ആണോ?
ഐസ്ക്രീം ഇതൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. ഫ്രീസറുകളാണ് വരുന്നത്.
ഓക്കെ.
ഫ്രീസർ ഇത് മുന്നൂറ് ലിറ്ററാണ് വരുന്നത്. മുന്നൂറ് ലിറ്റർ നമ്മുടെ അടുത്ത് പതിനെട്ടായിരം രൂപ വരുന്നുള്ളൂ. പുറത്ത് ഏകദേശം ഇരുപത്തി മൂന്ന് രൂപ ഇരുപത്തിനാല് രൂപ വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ നൂറ് ലിറ്റർ വരുന്നുണ്ട്. നൂറ് ലിറ്റർ ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ വരുന്നത്.
ഗോദ്രേജിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളാട്ടോ. ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ്?
ഇത് നമുക്കൊരു പതിനഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം. ഡബിൾ ഏറ്റവും വില കുറഞ്ഞ് വരുന്നത് പതിനഞ്ച് തൊള്ളായിരത്തിന് one year warranty, five year compressor warranty കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഗോദ്രേജാണ് വരുന്നത്. ഇത് ഇരുപത്തി അയ്യായിരം രൂപ വരുന്നത്. ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. ഗോദ്രേജാണ് കമ്പനി വരുന്നത്. ഏകദേശം ഇരുപത്തി മുപ്പത്തി അഞ്ച് മുപ്പത്താറ് രൂപ പുറത്ത് റേറ്റ് വരും. ഡബിൾ ഡോർ നാൽപ്പത്തി മൂന്ന് സംതിങ് വരുന്നത്.
എം ആർ പി വരുന്നത് നാൽപ്പത്തി മൂന്ന് തൊള്ളായിരം വരുന്നുണ്ട്.
അതെ അതെ. ഇതിപ്പോൾ എങ്ങനെ ഷോപ്പ് നോക്കാൻ എട്ടായിരം ടു പത്തായിരം രൂപേൻ്റെ മാറ്റങ്ങൾ എന്തായാലും വരുന്നത്. ഇയർ ബാക്ക് ആണെന്നുള്ള പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ്. ഇത് ഇരുപത്തിനാല് മോഡലാണ്. ഇതിന് പ്രശ്നം എന്താ, ഇവിടെ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഇത് സെക്കൻഡ്സ് ആവാൻ കാരണം. പിന്നെ ഇത് ഇരുപത്തി മൂന്ന് മോഡലാണ്. ഇത് ഇയർ ബാക്ക് ആണെന്നുള്ള പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് പതിനെട്ടായിരം രൂപ ഒക്കെ കൊടുക്കുന്നത്. ഇത് ഗോദ്രേജാണ് വരുന്നത്. പിന്നെ ഇരുപത്തി രണ്ടായിരം രൂപ ഒക്കെ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്ററാണ് വരുന്നത്. ഗോദ്രേജാണ് വരുന്നത്. പിന്നെ പാനാസോണിക് വരുന്നുണ്ട്.
Panasonic one year full warranty, ten year compressor warranty വരുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുന്നത്. പിന്നെ വേർപൂൾ വരുന്നുണ്ട്, കൺവെർട്ടബിൾ ടൈപ്പാണ് വരുന്നത്. ഇത് ബ്ലാക്ക് അഡിഷനാണ് വരുന്നത് പറയാം. എല്ലാം വൈറ്റ് ഉണ്ടാവുക, അത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് ത്രീ സ്റ്റാർ ആണ് വരുന്നത്. ഇതിന് പുറത്ത് നാൽപ്പത്തൊമ്പത് രൂപ വരുന്നുണ്ട്. നമ്മൾ റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പത് അഞ്ഞൂറിന് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
കണ്ടോ, കറക്റ്റ് ഇതിൻ്റെ എം ആർ പി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണോ ഇത് ഓഫർ പ്രൈസ് അല്ലേ?
അത് നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ് മുപ്പത്തി ഒമ്പത് എണ്ണൂറാണ്.
ആ
നമുക്ക് വീഡിയോ കണ്ടെടുക്കുമ്പോൾ മുപ്പത്തൊമ്പത് അഞ്ഞൂറിന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
അതെ, നമ്മളെ വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യലായിട്ട് വീണ്ടും ഒരു ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
അതെ, ഇത് നമുക്ക് പത്തൊമ്പതിനായിരം രൂപ വരുന്നുള്ളൂ. ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് രൂപ പുറത്ത് റേറ്റ് വരുന്നുണ്ട്. ഇത് സാംസങ് ആണ് വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണെന്നുള്ള അഞ്ഞൂറ്റി അമ്പത് ലിറ്ററാണ് വരുന്നത്. ഏകദേശം അറുപത്തൊമ്പത് എഴുപത്തിരണ്ട് രൂപ പുറത്ത് റേറ്റ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുമ്പോൾ വെറും മുപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് വേർപൂൾ ബോട്ടം ഫ്രീസർ വരുന്നതാണ്.
വേൾപൂളിൻ്റെ
താഴെ ഫ്രീസർ വരുന്ന ടൈപ്പാണ്. ഇത് നമുക്കൊരു പത്തൊമ്പത് രൂപ കൊടുക്കാം. സെക്കൻഡ്സ് വരുമ്പോൾ ചിലർക്ക് കുഴ- ഇതുണ്ടാകും, സെക്കൻഡ് ഹാൻഡ് ആണോ എന്നുള്ളത്.
ആ അതെ, യൂസ് ചെയ്തതാണോ എന്നൊരു സംശയം വരും.
ആ, അതെ അതെ സെക്കൻഡ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ഡാമേജ് ഇയർ ബാക്ക് ആയിട്ട് വരുന്നത്. പിന്നെ സെക്കൻഡ് ഹാൻഡ് പറഞ്ഞാൽ ഉപയോഗിച്ചാണ് സെക്കൻഡ് ഹാൻഡ് എന്ന് പറയാം. ഉപയോഗിച്ച് നമ്മുടെ അടുത്ത് ഇവിടെ വരുന്നില്ല. ഇത് ഗോദ്രേജ് ആണ് വരുന്നത്. ഇരുപത്തി മൂവായിരം രൂപ കൊടുക്കുന്ന അറിയാം.
പക്ഷെ ഇതിൽ നമുക്ക് കാണാൻ പറ്റാത്ത മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ചെറിയ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഡിഫറൻസിൽ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങൾ വന്ന് വാങ്ങിക്കണം എന്നില്ല, നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി ഓണർ തന്നെ പറയുന്നുണ്ട് നമ്മളടുത്ത്. ഓക്കെ, നമുക്കിവിടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതൊക്കെ ഇപ്പോൾ അതെ അതെ
കേരളത്തിൽ, ഇന്ത്യയിൽ അല്ലേ? ഓൾ ഇന്ത്യ, ഓൾ ഇന്ത്യയിൽ
ഇന്ത്യ ഓൾ ഇന്ത്യയിൽ നമ്മൾ പാർസൽ അയച്ചു കൊടുക്കുന്നുണ്ട്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കും. ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം തൊള്ളായിരം ആയിരം രൂപ ഒക്കെ വരുന്നുള്ളൂ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
പാനാസോണിക് വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്ററാണ് വരുന്നത്. ഇരുപത്തി ഏഴായിരത്തിന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാറാണ്. ഇത് നമുക്കൊരു പതിനെട്ട് രൂപക്ക് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ,
ഇത് ഇത് ഗോദ്രേജാണ് വരുന്നത്. പതിനെട്ട് രൂപ കൊടുക്കാറാണ്. ഇത് ഇരുപത്തൊന്ന് അഞ്ഞൂറ് വരുന്നുള്ളൂ. മുന്നൂറ്റി എട്ട് ലിറ്റർ വരുന്നത്. വേർപൂളാണ് കമ്പനി വരുന്നത്. ഇരുപത്തെട്ട് അഞ്ഞൂറ് നമുക്ക് ലാസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ത്രീ സ്റ്റാർ ആണ്, മുന്നൂറ്റെട്ട് ലിറ്റർ വരുന്നത്.
നാല് ഡോറ് വരുന്ന വലിയൊരു ഫ്രിഡ്ജ്. ഇതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ എം ആർ പി വരുന്നുണ്ട് വരുന്നുണ്ട് ഇത് നമുക്കിവിടെ അറുപത്തി രണ്ട് അറുപത്തി രണ്ട് രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
എം ആർ പി വരുന്നുണ്ട്. കൊടുക്കാം അറുപത്തി രണ്ടായിരം രൂപ
ഇരുപത്തി അറുപത്തി മൂന്നിനാണ് നമ്മൾ കൊടുക്കുന്ന. വീഡിയോ കണ്ടിരിക്കുന്നത് അറുപത്തി രണ്ടായിരത്തിന് കൊടുക്കാം.
Special discount.
Panasonic വരുന്നുണ്ട് തരാം. സൈഡ് ബൈ സൈഡ് തന്നെയാണ് വരുന്നത്.
കണ്ടോ,
ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് രൂപ പുറത്ത് റേറ്റ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് അൻപത്തി ഒൻപത് രൂപ കൊടുക്കുന്നത്. ഗോദ്രേജിന്റെ ഫോർ സ്റ്റാർ ഫ്രിഡ്ജാണ് വരുന്നത്. ഇത് നമുക്കൊരു പന്ത്രണ്ട് അഞ്ഞൂറിന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ. പിന്നെ അതുപോലെ തന്നെ ഇത് വേർപൂൾ ആണ് വരുന്നത്. ഇതൊരു പന്ത്രണ്ടായിരം രൂപ കൊടുക്കാം. ഗോദ്രേജ് തന്നെയാണ് വരുന്നത്. പന്ത്രണ്ട് അഞ്ഞൂറ് നമ്മൾ ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ. അതുപോലെ വേർപൂൾ ഉണ്ട്. ഇത് സ്റ്റീലാണ് വരുന്നത്. ഇത് നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. ഫൈവ് സ്റ്റാർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഗോദ്രേജ് ആണ് വരുന്നത്. പന്ത്രണ്ട് അഞ്ഞൂറിന് ത്രീ സ്റ്റാർ നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം. ഒൻപത് ഒൻപത് രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഗോദ്രേജ് ആണ് വരുന്നത്. ഇത് പതിമൂവായിരം രൂപ വരുന്നുണ്ട്, ഫോർ സ്റ്റാർ വരുന്നത്. ഇത് പാനാസോണിക് ആണ് വരുന്നത്. ഇത് ഇരുപത്തി ആറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഏകദേശം മുപ്പത്തി ആറ് രൂപ പുറത്ത് റേറ്റ് വരുന്നുണ്ട്.
നമ്മുടെ റേറ്റ് ഇരുപത്താറ് രൂപ വരുന്നത്.
ഇതാണോ ഇതിന്റെ ഡാമേജ് വരുന്നത്?
ആ അതെ അതെ, ചെറിയൊരു ഡോട്ട് ഉണ്ടെന്നുള്ളൂ.
ചെറിയൊരു, ഓക്കെ, കാണാൻ പറ്റാത്തൊരു മൈന്യൂട്ട് സാധനം.
അതെ, ഇനിയിപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം അറുപത്തി അഞ്ച് രൂപ പുറത്ത് റേറ്റ് വരും.
ഉം.
നമ്മളിവിടെ കൊടുക്കുന്നത് നാൽപ്പത്തി നാല് രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇതിന് ഡാമേജ് ഒന്നുമില്ല, ഇത് ഇയർ ബാക്ക് ആണെന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
കൊടുക്കാൻ പറ്റും അല്ലേ? ഉം.
ഈ അതെ, ഇനിയിപ്പോൾ ഇത് കസ്റ്റമറിനെ ഇവിടെ വന്നിട്ട് നോക്കി അടിച്ച് നോക്കാതെ നോക്കാം, ഏതാ മോഡൽ, എത്ര ഓൺലൈനിൽ എത്ര റേറ്റ് വരുന്നത് അന്വേഷിച്ച് നോക്കാം.
ഓക്കെ, ഇതവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തൊന്നിന്ന്. ഉം.
ഇത് ഏകദേശം ഇത് ഷോപ്പിൽ റേറ്റ് നാൽപ്പത്തിരണ്ടായിരം രൂപ വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുപത്തിനാലായിരം രൂപ കൊടുക്കുന്നത്.
ഓക്കെ, നാൽപ്പത്തിരണ്ടായിരത്തിന്റെ നമുക്ക് ഇരുപത്തി നാലായിരം രൂപയ്ക്ക്.
ഇരുപത്തിനാല് എം ആർ പി നോക്കാൻ അൻപത് അറുപത് അൻപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
ഇതാ.
ഈ ഒരു ഡാമേജ് ആണ് വരുന്നത് തരാം,
ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇതുകൊണ്ടാണ് ഇത്രയും റേറ്റ് ഡിഫറൻസ് വരുന്നത്.
ഈ റേറ്റ് കുറയാൻ കാരണം വരുന്നത്. പിന്നെ ഇത് ഗോദ്രേജ് ആണ് വരുന്നത്, കൺവെർട്ടബിൾ ടൈപ്പ് ആണ് വരുന്നത്.
ഉം. ഉം.
ഇത് നമ്മൾ റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറാണ് വരുന്നത്.
കേട്ടോ.
വാറണ്ടി എല്ലാത്തിനും ഒരു വൺ ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്, ഫൈവ് ഇയർ കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്.
ഉം.
പിന്നെ അതുപോലെ ഗോദ്രേജ് ഇതൊക്കെ പതിനെട്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ് ആരാ. അങ്ങനെ എല്ലാ കമ്പനിയും നമ്മുടെ അടുത്ത് വരുന്നുണ്ട് ആരാ.
അപ്പൊ ഒരുപാട് ഫ്രിഡ്ജുകളെ കളക്ഷൻസ് ഉണ്ട്, അതും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്. അപ്പൊ നമ്മളിപ്പോ ദാ കുറേ ഫ്രിഡ്ജിന്റെ കളക്ഷൻസ് ഒക്കെ കണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇനി വാഷിംഗ് മെഷീൻ ഒക്കെ നോക്കിയാലോ? അപ്പൊ ദാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
വാഷിംഗ് മെഷീൻ ഇത് പവർ വാഷ് എന്ന കമ്പനിയാണ്, ഒൻപതര കിലോനാണ് വരുന്നത്.
ആ
ഇത് ബ്ലാക്ക് കളറാണ്, ഗ്ലാസ് ആണ് വരുന്നത്.
ഉം.
ഇത് എം ആർ പി വരുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ് എം ആർ പി വരുന്നുണ്ട്.
ഓക്കെ,
നമ്മളൊരു പന്ത്രണ്ട് അഞ്ഞൂറ് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. അങ്ങനെ നോക്കുമ്പോൾ അതെ, അതായത് നമുക്ക് അമ്പത് ശതമാനം പോലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇരുപത്തഞ്ചിൻ്റെത് പന്ത്രണ്ട്. അപ്പൊ നിങ്ങൾ നോക്കണം. അതെ.
പക്ഷേ ഇത് ഷോപ്പിൽ നോക്കുകയാണെങ്കിൽ പതിനേഴ് പതിനെട്ട് രൂപ ഏത് കമ്പനി ആയാലും ഒമ്പതര കിലോന് വരുന്നുണ്ട്. Warranty one year full warranty, five year motor warranty വരുന്നുണ്ട്. പിന്നെ ഇത് എട്ട് അത് ഒമ്പതര കിലോ, ഇത് എട്ടര കിലോനാണ് വരുന്നത്. ഇത് നമുക്കൊരു പത്തായിരം രൂപ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഉം. ഓക്കെ, അതായത് എം ആർ പി ഇതിൽ കൊടുക്കുന്നുണ്ട് പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ആണ് നിങ്ങൾക്ക് പത്തേ നാനൂറ്, പത്തായിരം രൂപയ്ക്ക് അല്ലേ?
അതെ, അതൊക്കെ അമ്പത് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അതെ.
ഇത് ഒൻപത് കിലോനാണ് വരുന്നത്. ഒരു പത്ത് അഞ്ഞൂറ് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ഉം.
പിന്നെ ഇമ്പെക്സ് വരുന്നുണ്ട്, പത്ത് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാറാ.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് വേറെ കമ്പനിയാണ് വരുന്നത്. ഇത് നമുക്ക് പത്തായിരം രൂപ കൊടുക്കാം.
ഉം.
എട്ടര കിലോ വരുന്നുണ്ട്.
എട്ടര കിലോൻ്റെത് പത്തായിരം രൂപ.
ആ ഇത് പത്തായിരം രൂപ. ഇത് എട്ടര കിലോ തന്നെ വരുന്നത്, പത്തായിരം രൂപ കൊടുക്കുന്നവരാ. ഇത് ഇരുപത്തി എട്ട് അഞ്ഞൂറ് നമുക്ക് കൊടുക്കുന്നത്. എട്ട് കിലോ ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് വരുന്നത്. ഇലക്ട്രോളക്സ് പറഞ്ഞ കമ്പനി വരുന്നുണ്ട്, പതിനാറ് രൂപ വരുന്നവരാ. മാർക്യൂ പറഞ്ഞ കമ്പനി വരുന്നത് പതിനേഴായിരം രൂപ വരുന്നവരാ.
ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വരുന്ന ഏതാ?
ഏറ്റവും കുറഞ്ഞാൽ സെമി വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, നാല് അഞ്ഞൂറിന് നമുക്കിവിടെ കൊടുക്കാറാ. നാല് അഞ്ഞൂറിന് സെമി വാഷിംഗ് മെഷീൻ നമുക്ക് കൊടുക്കാം. ഇത് വാഷിങ് മാത്രം വരുന്നതാണ് കേട്ടോ.
ഓക്കെ, നമുക്ക് ഡ്രയർ ഉണ്ടാവില്ല, വാഷിങ് മാത്രമാണുള്ളത്.
അതെ, വാഷിങ് മാത്രം വരുന്നത്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
നാലായിരത്തി അഞ്ഞൂറിന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ, അതും seven point five K G അതാണ്.
five K G ആണ് വരുന്നത്. വോൾട്ടാസ് ആണ് കമ്പനി വരുന്നത് തരാം.
വോൾട്ടാസിന്റെ കമ്പനിയാണേ. പിന്നെ
ഹുണ്ടായിൻ്റെ വരുന്നുണ്ട്. ഇത് നമുക്കൊരു ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. വാഷിംഗ് മെഷീൻ പിന്നെ ഇത് ബ്ലൂബെറി പറഞ്ഞ കമ്പനി വരുന്നുണ്ട്.
ആ ഓക്കെ,
ഒരു പത്ത് ഇരുന്നൂറിന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ഗോദ്രേജ് വരുന്നുണ്ട്,
ഗോദ്രേജ് ഉണ്ട്. ഗോദ്രേജ് ആണെങ്കിൽ നമുക്കൊരു എട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
കൊടുക്കാം. എത്ര കിലോയാ വരുന്നത്? ഏഴ്.
ഏഴ് കിലോ വരുന്നത്. One year full warranty, five year motor വാറണ്ടിയും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൈക്രോമാക്സ് പറഞ്ഞ കമ്പനി വരുന്നുണ്ട്. ഇതൊരു എട്ട് അഞ്ഞൂറിന് കൊടുക്കാം, ഏഴര കിലോ വരുന്നത്. വേർപൂൾ വരുന്നുണ്ട്.
വേൾപൂൾ വരുന്നുണ്ട്.
വേർപൂൾ ആണെങ്കിൽ ഒരു ഒമ്പത് അഞ്ഞൂറിന് ഏഴ് കിലോ കൊടുക്കാം. ചലഞ്ചർ എന്ന് പറഞ്ഞ കമ്പനി ഏഴ് തൊള്ളായിരത്തിന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ചലഞ്ച്. ഓക്കെ, കൊടുക്കാം അല്ലേ?
പിന്നെ വോൾട്ടാസ് വരുന്നുണ്ട്. വോൾട്ടാസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് വർഷം ഫുൾ വാറണ്ടി ഉണ്ട്.
രണ്ട് വർഷം ഫുൾ വാറണ്ടി വരുന്നുണ്ട്. അഞ്ച് വർഷം രണ്ട് മോട്ടറിന് അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, ഡ്രയറിനും വരുന്നുണ്ട്, വാഷിങ്ങിനും വരുന്നുണ്ട്.
വാഷിങ്ങിന് വരുന്നുണ്ട്, അഞ്ച് വർഷം വരുന്നുണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒൻപത് അഞ്ഞൂറിന് കൊടുക്കാം.
ഒമ്പത് അഞ്ഞൂറ്.
പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് എം ആർ പി വരുന്നത്. നമുക്ക് ഒമ്പത് അഞ്ഞൂറിന് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഗോദ്രേജ് വരുന്നുണ്ട്.
നമ്മൾക്ക് ആ
ഇത് നമുക്കൊരു പന്ത്രണ്ട് അഞ്ഞൂറാ വരുന്നുള്ളവരാ. ഇത് ഗോദ്രേജിന്റെ ബട്ടൺ വരുന്നതാണ്.
ഉം ഓക്കെ, ആ ഉം
ഇത് ബട്ടണാണ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ വെള്ളം ഓട്ടോമാറ്റിക് എടുക്കും. ഇത് ബോർഡാണ് വരുന്നത്. സെമിയിൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ബോർഡ് വരുന്ന ടൈപ്പാണ് വരുന്നത്. നമ്മൾ മറ്റേ വെള്ളത്തിന്റെ ലെവലൊക്കെ നോക്കാൻ നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് അവർ സ്വിച്ച് ഇട്ടാണ് ഇത് ബട്ടൺ നക്കി പോയാൽ ഓട്ടോമാറ്റിക് വെള്ളം എടുക്കും, ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഉം
അലക്കി കഴിഞ്ഞ് ഉണക്കാൻ പുറത്തേക്ക് എടുത്തിടാൻ വേണ്ടി വന്നാൽ മതി.
എടുത്തിട്ട് കൊടുക്കും.
ഇത് ഏകദേശം പത്തൊമ്പത് രൂപ പുറത്ത് റേറ്റ് വരും. നമ്മളെ റേറ്റ് തന്നെ പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്നത്. ഇത് കെൽവിനേറ്റർ ആണ് വരുന്നത്. ഇത് ടച്ച് വരുന്നത് തന്നെയാണ് സെമിയിൽ. ഇത് നമുക്കൊരു പതിനൊന്ന് ഇരുന്നൂറ് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം. ഏഴര കിലോ വരുന്നത്. ഇത് വേർപൂൾ എട്ടര കിലോ വരുന്ന ഹൈഡ്രോളിക് ഡോർ വരുന്നതാണ്. ഓട്ടോമാറ്റിക് ആയിട്ട് അടണം. ഇത് പുറത്ത് പത്തൊമ്പത് രൂപ വരും. നമ്മളെ റേറ്റ് വരുന്നത് പതിനാല് ഇരുന്നൂറ് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
പതിനാല്.
പിന്നെ ഇത് പവർ വാഷറിന്റെ കമ്പനി വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നത്. ഇത് നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറിന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ. ഇത് കെൽവിനേറ്ററിൽ പന്ത്രണ്ട് കിലോ വരുന്നത്. വലിയൊരു ബ്ലാങ്കറ്റ് ഒക്കെ അലക്കണമെങ്കിലൊക്കെ നമുക്ക് അലക്കാൻ വേണ്ടി പറ്റും.
അത്യാവശ്യം വലിയ തന്നെ അല്ലേ?
വലിയ സൈസ് വരുന്നത് ഒരു പതിനഞ്ച് അഞ്ഞൂറിന് ഫൈനൽ ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
രണ്ട് വർഷം ഫുൾ വാറണ്ടി ഉണ്ടാവും.
കൊടുക്കും.
രണ്ട് മോട്ടറിനും അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ,
ഒക്കെ ഒൻപത് അഞ്ഞൂറിന് കൊടുക്കുക. ഇതൊക്കെ ഒൻപത് അഞ്ഞൂറ് വരുന്നത്.
ആറ് കിലോ, ഏഴ് കിലോ, എട്ട് കിലോ അങ്ങനെ വേൾപൂളിൻ്റെതൊക്കെ നമുക്ക് വാറണ്ടി ഇല്ലാതെ ഈ ഒരു റേറ്റിന് കൊടുക്കും.
അതെ അതെ, ചെക്കിംഗ് വാറണ്ടി നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം.
ഇനിയിപ്പോൾ ഒരു ഇതിപ്പോൾ കംപ്ലൈൻറ്റ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് കംപ്ലൈൻറ്റ് ആയാലും നമ്മൾ എന്ത് ചെയ്യും, സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം. കൊടുക്കാൻ പറ്റും.
പക്ഷേ സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കണം എന്നുള്ളൂ.
ഉം.
അത് ഇതിന് നല്ല ഡാമേജുകൾ, ചെറിയ സ്ക്രാച്ചുകളൊക്കെ വരുന്നുണ്ട്.
ഉം. ഇതാ കണ്ടോ,
അതെ, അതുകൊണ്ടാണ് ഇത് ഇത്ര റേറ്റ് കുറച്ചിട്ട് തരാൻ കാരണം എന്താ.
കുറച്ചിട്ട് കൊടുക്കുന്നു. ചെറിയ ചെറിയ ഈ ഒരു സ്ക്രാച്ചും കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, നമ്മുടെ അടുത്ത് ഹയറിന്റെ വരുന്നുണ്ട്. ഇത് നമുക്കൊരു പന്ത്രണ്ട് അഞ്ഞൂറാ വരുന്നുള്ളൂ, ഏഴ് കിലോ വരുന്നത്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഗോദ്രേജ് വരുന്നുണ്ട്. ഹൈഡ്രോളിക് ഡോർ വരുന്നത് ബോർഡ് മുകളിൽ വരുന്നതാണ്. പിന്നെ ഇത് ഗോദ്രേജ് വരുന്നത് ഏഴര കിലോ വരുന്നത്,
ഇതിന്റെ എം ആർ പി വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ്.
ഇരുപത്തൊമ്പത് തൊള്ളായിരം വരുന്നുണ്ട്.
നമുക്കിത് പതിനാറായിരം രൂപയ്ക്കാണ് കിട്ടുക.
പിന്നെ പിന്നെ ഇത് ഗോദ്രേജിൽ ആറ് പോയിന്റ് രണ്ട് കെ ജി ആണ് വരുന്നത്. പതിനൊന്നായിരം രൂപ നമുക്ക് കൊടുക്കാറാ. ഹയറിൽ എട്ട് കിലോ ആ മടക്കുന്ന ടൈപ്പാണ് വരുന്നത്.
ഇതിങ്ങനെ മടങ്ങുന്നതാണോ? ഓ,
പതിനാറ് അഞ്ഞൂറിന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ഇതാ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അല്ലാതെ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ചെക്ക് ചെയ്യാൻ പോണത് ഇതാ കിച്ചണിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ കേട്ടോ. തവയൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്, അതുപോലെ തന്നെ ഫ്രൈയിങ് പാനിന് ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ട്. പിന്നെ ഇതാ ബിരിയാണി പോട്ട് വരുന്നുണ്ട്, അപ്പച്ചട്ടി, അതുപോലെ തന്നെ കാസറോള്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ വന്നാൽ കിട്ടുക കേട്ടോ. ബിരിയാണി പോട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും രണ്ട് അഞ്ഞൂറ് അല്ലേ?
രണ്ട് അഞ്ഞൂറ് എം ആർ പി വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ തൊള്ളായിരത്തി അമ്പതിനാണ് കൊടുക്കാം, ആറ് ലിറ്റർ വരുന്നത്.
ആറ് ലിറ്റർ ആണ്, ആറ് ലിറ്ററിൻ്റെ ആണ്. രണ്ട് അഞ്ഞൂറ് എം ആർ പി വരുന്ന സാധനം നമുക്കിപ്പോൾ തൊള്ളായിരത്തി അമ്പതിന് കിട്ടും.
പിന്നെ പന്ത്രണ്ട് ലിറ്റർ വരുന്നുണ്ട്, ആയിരത്തി മുന്നൂറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പതിനാല് ലിറ്റർ. ഇതൊക്കെ എങ്ങനെയായാലും പുറത്ത് രണ്ട് എണ്ണൂറ് രണ്ട് തൊള്ളായിരം വരും. ഇതിന് പ്രശ്നത്ത് ബോക്സ് ഉണ്ടാവില്ല.
ഇത് നമ്മൾ ഞാൻ എവിടെയാണ് പാർസലാക്കുക, അത് പാർസലൊക്കെ ഏകദേശം നൂറ്റമ്പത് രൂപ ഒക്കെ വരുള്ളൂ.
അതെ അല്ലേ?
അതെ അതെ, നൂറ്റമ്പത് രൂപ ഒക്കെ. ഇത് പതിനാല് ലിറ്ററാണ് വരുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. പിന്നെ പത്തിരിത്തവയൊക്കെ ആണെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്.
അതെ, നമുക്ക് ഒരുപാട് പത്തിരി ഒരേ ടൈമിൽ തന്നെ ചുടാൻ പറ്റും.
അതെ. പിന്നെ കാസ്ട്രോളുകൾ വരുന്നുണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന കാസ്ട്രോളുകൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്പച്ചട്ടികൾ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. ഈ എണ്ണൂറ് രൂപ ആ റേറ്റ് വരുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറിൻ്റെ ആണ് ഇതാ കണ്ടില്ലേ, എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക.
അതെ. ഇനി അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. മിക്സികളൊക്കെ ആണെങ്കിൽ ബ്ലെൻഷെഫിൻ്റെ മിക്സിയൊക്കെ ആയിരത്തി എഴുന്നൂറ് രൂപ അഞ്ഞൂറ് വാട്ട്സ് വരുന്നത്. എഴുന്നൂറ്റമ്പതാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മുന്നൂറ് വരുന്നത്. ഇങ്ങനെ ഒരുപാട് ചെറിയ പ്രൊഡക്റ്റുകൾ എങ്ങനെ ആയാലും പുറത്തുനിന്നെങ്ങാണ്ട് ഇരുന്നൂറ് മുന്നൂറ് രൂപേൻ്റെ ഒക്കെ മാറ്റങ്ങൾ എന്തായാലും വരും.
കെറ്റിലിനൊക്കെ എങ്ങനെയാ റേറ്റ്?
കെറ്റിലാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപ മുതൽ കെറ്റിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, പിന്നെ അതുപോലെ തന്നെ ടി വി ഉണ്ട്, എ സി വരുന്നുണ്ട്.
ടി വി വരുന്നുണ്ട്. ടി വി ഒക്കെ ആറായിരം രൂപ മുതൽ ടി വി സ്റ്റാർട്ടിങ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ,
ഇപ്പോൾ സ്റ്റാർട്ട് ഇരുപത്തിനാല് ഇഞ്ച് ആറായിരം രൂപ മുതൽ. എ സി ആണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപ മുതൽ എ സി സ്റ്റാർട്ടിങ് ഉണ്ട്. വൺ ടെന്ന് ത്രീ സ്റ്റാർ തന്നെ ഒക്കെ വാറണ്ടിയോട് കൂടിയിട്ട് തന്നെ കൊടുക്കുന്നവരാ.
അതൊക്കെ നമുക്ക് വാറന്റിയോട് കൂടിയിട്ടാണ് അല്ലേ?
പിന്നെ നമ്മൾ ഫാനുകൾ വരുന്നുണ്ട്. ഫാനൊക്കെ ആണെങ്കിൽ വാൾ ഫാനൊക്കെ ഒന്നേ തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് തരാം. സ്പാനി പറഞ്ഞ കമ്പനി വരുന്നത്. ലുമിനോസ് ആണെങ്കിൽ രണ്ട് ഇരുന്നൂറ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടി വികൾ വരുന്നത്, ഇത് വീഡിയോ വെച്ച് മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയാണ് വരുന്നത്.
ആ,
ഇത് പത്ത് അഞ്ഞൂറാണ്, ത്രീ ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിൽ പിന്നെ ഇരുപത്തിനാല് ഇഞ്ചാണ് ആറായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ആറായിരം രൂപ മുതലൊക്കെ ടി വികളുണ്ട് കേട്ടോ.
ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് സോണിൻ്റെ ആണ് വരുന്നത്, നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് പതിനേഴ് അഞ്ഞൂറ് വരുന്നത്. പിന്നെ ഇത് മൈക്രോവൺ ആണ് വരുന്നത്. ഇത് നാല് എണ്ണൂറ് നമുക്ക് കൊടുക്കാറാ. ഇത് നമുക്ക് പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റുന്നവരാ. പിന്നെ ഇത് ഒ ടി ജി വരുന്നത്, ഒ ടി ജി ഏഴ് അഞ്ഞൂറ് വരുന്നത് തരാം. ഒരുപാട് ഐറ്റംസ്. ഇത് കുക്കറുകളൊക്കെ അത് അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് കുക്കറൊക്കെ മൂന്ന് ലിറ്റർ കൊടുക്കുന്നത്. അഞ്ച് ലിറ്റർ ഉണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ മിക്സികൾ, ഇത് ക്രോംപ്ടന്റെ മിക്സിയാണ് വരുന്നത്. അത് നമ്മുടെ അടുത്ത് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപക്കാണ് ക്രോംപ്ടന്റെ മിക്സി കൊടുക്കുന്നത്.
എത്ര വാട്ടാ വരുന്നത്?
അത് അഞ്ഞൂറ് വാട്ട്സ്. പിന്നെ ആയിരം വാട്ട്സിൻ്റെ മിക്സി ഉണ്ട് കെൻസ്റ്റാർ, മൂന്ന് എണ്ണൂറിന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറ്.
ആ, ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത്.
ഫാനുകളാണ്. അതെ അതെ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് അപ്പച്ചട്ടി, ഇത് കോമ്പോ അപ്പച്ചട്ടിയും തവയും കൂടെ വരുന്നത് അറുന്നൂറ് രൂപ വരുന്നത്.
ഇത് കോംബോ ആയിട്ട് വരുന്നതാണോ? ഇത് രണ്ടും കൂടെ അറുന്നൂറ്. ഇതാ കണ്ടോ, അപ്പച്ചട്ടി വരുന്നുണ്ട്, തവ വരുന്നുണ്ട്.
അറുന്നൂറ്. ഇതും അതുപോലെ ഇത് നമുക്ക് അറുന്നൂറ് രൂപ കൊടുക്കാം. രണ്ടെണ്ണം രണ്ടെണ്ണം അറുന്നൂറ് രൂപ കൊടുക്കാം.
രണ്ടെണ്ണം അറുന്നൂറ്. കണ്ടില്ലേ, രണ്ടെണ്ണം അറുന്നൂറ്. ഇത് കണ്ടില്ലേ, തവ, കടായി ചട്ടി, ഫ്രൈ പാൻ, മൂന്നെണ്ണത്തിനും കൂടെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് എം ആർ പി വരുന്നത്. അതാണ് നിങ്ങൾക്ക് ഇപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുക.
ഇത് സ്പാനിയോൻ്റെ ആറ് പീസിന് സെറ്റ് വരുന്നത്. ഒരു ഫ്രൈ പാൻ ഉണ്ടാവും, തവ ഉണ്ടാവും, അപ്പച്ചട്ടി ഉണ്ടാവും, പിന്നെ അല്ല ഇത് കടായി ചട്ടിയാണ് വരുന്നത്.
ബിരിയാണി പോട്ട്, കടായി ചട്ടി, ഓക്കെ
അതിന് രണ്ടിന് ടോപ്പ് വരുന്നത്. അങ്ങനെ ആറ് പീസ് വരുന്നത് വൺ ഇയർ വാറണ്ടിയിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ കൊടുക്കുന്നത്. ഇത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന് എം ആർ പി വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത് ആരാ.
ഓക്കെ.
അതുപോലെ തന്നെ സ്പാനിയോൻ്റെ തന്നെ ഒൻപത് പീസിൻ്റെ സെറ്റ് വരുന്നുണ്ട്. നാലര ലിറ്റർ, മൂന്നര ലിറ്റർ, രണ്ടര ലിറ്റർ. പിന്നെ ബിരിയാണി പോട്ടാണ് വരുന്നത്.
ബിരിയാണി പോട്ടിൻ്റെ ഓക്കെ.
പിന്നെ അതിൽ കയ്യിലുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ എം ആർ പി വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് M R P.
M R P വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഒന്നേ തൊള്ളായിരത്തിന് കൊടുക്കാം.
ഒന്നേ തൊള്ളായിരത്തിന്.
അതിന് പുറമെ ഇതാ കുക്കറുകളുണ്ട്, പല ലിറ്ററിൽ വരുന്നുണ്ട് അല്ലേ? അഞ്ച് ലിറ്റർ വരുന്നുണ്ട്, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, ഇത് സ്റ്റീലാണ് വരുന്നത്.
ആ
ഇത് നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്നത്. ഇതിന് അഞ്ച് ലിറ്റർ വരുന്നുണ്ട്, ഒന്ന് നാനൂറ് വരുന്നത്. പിന്നെ അതുപോലെ റൈസ് കുക്കർ വരുന്നത് ഒന്ന് അറുന്നൂറേ വരുന്നുള്ളൂ.
ഓക്കെ, റൈസ് കുക്കറിന് ഒന്നേ അറുന്നൂറ്.
റൈസ് കുക്കർ വരുന്നത്. റൈസ് കുക്കർ പല മോഡലുകളും വരുന്നുണ്ട്. അങ്ങനെ ചെറിയ കുറേ പ്രൊഡക്റ്റുകൾ എങ്ങനെയാലും ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് രൂപേൻ്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്. തരാം.
പിന്നെ ഇതൊക്കെ വരുന്നത് ഗ്യാസ് സ്റ്റവ് ആണ് അല്ലേ?
ഗ്യാസ് സ്റ്റവ് വരുന്നത് ഇത് സ്റ്റീലാണ് വരുന്നത്.
ഓക്കെ,
ത്രീ ബർണർ വരുന്നതാണ്, രണ്ട് തൊള്ളായിരം വരുന്നത്.
ഇത് സ്റ്റീലിൻ്റെ ആണ് വരുന്നത്, ഒന്നേ അഞ്ഞൂറ്. അതുപോലെ ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്, ത്രീ ബർണർ, ടു ബർണർ, അങ്ങനെ എല്ലാ ടൈപ്പ് ഗ്യാസിന്റെ അടുപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്.
അതെ, അടുപ്പുകൾ. പിന്നെ ഇത് ഡിഷ് വാഷറാണ് വരുന്നത്. ഇത് നമുക്ക് പതിനാറായിരം രൂപ വരുന്നുള്ളൂ നമുക്ക് ഡിഷ് വാഷർ വരുന്നത്.
പതിനാറായിരം രൂപയ്ക്ക്.
ഇത് ടു ഇയർ വാറണ്ടി, ഇതും ടു ഇയർ വാറണ്ടി. ഇത് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഇനി വെയിറ്റ്
അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ ഇതാ.
ഇത് ആയിരം രൂപ വരുന്നുള്ളൂ. വെയിറ്റ് ഉള്ളത് വരുന്നത്, വെയിറ്റ് ഉള്ളതാണ് വരുന്നത്, ആയിരം രൂപ വരുന്നത്.
ഇത് വെയിറ്റ് ഉള്ളതാ, ആയിരം രൂപയ്ക്ക്. ഇതൊക്കെ വാറണ്ടിയോട് കൂടിയിട്ടും ഇത് വാറ
ഇതൊക്കെ വാറണ്ടി, ഇത് ടു ഇയർ വാറണ്ടി. അത് വാറണ്ടി ഇല്ലാണ്ട് മുന്നൂറ്റമ്പത് രൂപ.
ഇത് വാറണ്ടി ഇല്ലാതെ വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അയൺ ബോക്സ്.
ഇത് ഇലക്ട്രിക് റൈസ് കുക്കറാണ് വരുന്നത്, വി ഗാർഡിൻ്റെ വരുന്നത്. മൂന്ന് അറുന്നൂറ്റമ്പത് മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ് എം ആർ പി വരുന്നുണ്ട്. ഇത് നമുക്ക് ഒന്ന് എണ്ണൂറ് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ. ഇത് ഗ്രീൻ ഷെഫിൻ്റെ മിക്സി വരുന്നത് രണ്ട് വർഷം പ്രൊഡക്റ്റ് വാറണ്ടി, അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് എണ്ണൂറാണ് നമ്മളെ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബട്ടർഫ്ലൈൻ്റെ വരുന്നുണ്ട്. ഇതും നമുക്ക് രണ്ട് എണ്ണൂറാണ് വരുന്നത്.
രണ്ട് എണ്ണൂറ് മുതൽ സൈക്കിളുകൾ കിട്ടാനുണ്ട്. പല റേഞ്ചിൽ പെട്ട, അതായത് വലിപ്പമൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വരുന്ന വലിയ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള സൈക്കിളുണ്ട്. അത്യാവശ്യം വലിയനൊക്കെ അയ്യായിരം രൂപയാണ് വരുന്നത്. പിന്നെ ഇത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ബീറ്ററുകളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരിട്ടിട്ട് നമുക്ക് ക്യാഷ് ഒന്നും കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇ എം ഐ ഫെസിലിറ്റീസ് ഇവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഫോട്ടോസ് വെച്ചിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പം ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ താഴെ കൊടുക്കാം. കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത് വെച്ചാൽ കീശ്ശേരിയിലാണ്. കീശ്ശേരി എ ബി സി ട്രേഡേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് Life kart Kizhissery എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ തന്നെ അവർ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ കോഴിക്കോട് ഓമശ്ശേരിയിൽ ലൈഫ് കാർട്ടിന് മറ്റൊരു ബ്രാഞ്ചും കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.